ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ചെമ്മീൻ ബിരിയാണി ആയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എങ്ങനെയാണ് അടിപൊളി ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ സവോള വറുത്ത് കോരിയെടുക്കലാണ്. അപ്പോൾ ഇതിനായിട്ട് രണ്ട് ചെറിയ സവോളയാണ് എടുത്തത്. ഗോൾഡൻ കളറായപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്നട്ടും കിസ്മിസും വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സവോള അരിഞ്ഞത് ചേർക്കുക. അഞ്ഞൂറ് ഗ്രാം സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം ഇഞ്ചി അമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തത്. നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ ഇതും നല്ലതുപോലെ വഴന്നു വരണം. ഈ സമയം മറ്റൊരടുപ്പിൽ റൈസിനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരി വറ്റിച്ചെടുക്കലല്ല, ഊറ്റിയെടുക്കലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരമണിക്കൂർ കുതിർത്ത അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റൈസ് മുക്കാ വേവാകുമ്പോൾ വെള്ളം ഊറ്റിയെടുക്കാം. ഒന്നര കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതപ്പോൾ ബിരിയാണിയുടെ ഗ്രേവിക്കുള്ള തക്കാളി ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഹോം മെയ്ഡ് ബിരിയാണി മസാലയാണ് ചേർത്തത്. ഇതിൽ ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ചെറിയ ജീരകം, അര സ്പൂൺ വലിയ ജീരകം, മൂന്ന് സ്പൂൺ കുരുമുളക്, ഏഴ് ഏലക്ക, ഏഴ് ഗ്രാമ്പു, ഒരു കഷ്ണം ജാതിപത്രി, ഒരു തക്കോലം, നാലഞ്ച് കഷ്ണം കറുവപ്പട്ടയും ഒരു ബേ ലീവ്സും കൂടി പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കിലോ ചെമ്മീനാണ് എടുത്തത്. ക്ലീൻ ചെയ്തപ്പോൾ ഒന്നര കിലോയോ അതിൽ കുറവുണ്ടാവും. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മറ്റു ഗരം മസാലപ്പൊടികളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒരു കൈപ്പിടി മല്ലിയില ചേർക്കുക. ഒരു കൈപ്പിടി തന്നെ പുതിനയിലയും ചേർക്കുക. എല്ലാതും കൂടി നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. ചെമ്മീൻ അധികം കുക്കാവണ്ട. ചെമ്മീൻ രണ്ട് മിനിറ്റ് കുക്കായതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതാ കോരി മാറ്റിയ ചെമ്പിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് ഊറ്റിയെടുത്ത റൈസ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസിൻ്റെ മേലേക്ക് മല്ലിയിലയും പുതിനയിലയും വിതറുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ചെമ്മീൻ ഗ്രേവിയാണ് ഇട്ട് കൊടുത്തത്. ഇനി അടുത്ത ലെയറായിട്ട് ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് മല്ലിയിലയും പുതിനയിലയും വിതറുന്നുണ്ട്. അതിനോടൊപ്പം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി വെച്ച ഉള്ളിയും കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി പത്ത് മിനിറ്റ് അടച്ച് ദം ചെയ്യാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ടേസ്റ്റിയുമായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.